വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റ് യുവാവ് മരിച്ചു. ആലപ്പുഴ നൂറനാട് പാലമേൽ സ്വദേശി രാഹുൽ രാജാണ് മരിച്ചത്. മീൻ പിടിക്കുന്നതിനിടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നു. നിഷ, ഒരു ചെറുപ്പക്കാരൻ മീൻ പിടിക്കുന്നതിനിടയിൽ വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം, എന്തായിരുന്നു സംഭവം? കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇന്ന് രാവിലെയാണ് പാലമേൽ സ്വദേശിയായ രാഹുൽ രാജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 32 വയസ്സായിരുന്നു. വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റതാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഈ വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയിടമൊക്കെ സംരക്ഷിക്കാൻ സ്ഥാപിച്ചതായിരുന്നു വൈദ്യുത വേലി. പന്നിയുടെയൊക്കെ ശല്യം ഉള്ള ഒരു സ്ഥലമാണ് നൂറനാട് പാലമേൽ എന്ന് പറയുന്നത്. അവിടെ ഈ വന്യമൃഗങ്ങളെ തടയാനായിട്ട് കൃഷിയിടത്തിന് ചുറ്റും ഇത്തരത്തിൽ വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ആ വൈദ്യുത വേലിയോട് ചേർന്നുള്ള പ്രദേശത്തുള്ള ഒരു കുളത്തിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ രാഹുൽ രാജിന് ഇങ്ങനെ ഒരു അപകടമുണ്ടായത് എന്നാണ് പോലീസ് പറയുന്നത്. വിനോദ്.
തീർച്ചയായും വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റാണ് ആലപ്പുഴ നൂറനാട് പാലമേൽ സ്വദേശി രാഹുൽ രാജ് മരണപ്പെട്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ്.